കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയും സ്ഥലം എം എൽ എയുമായ മന്ത്രി വീണാ ജോർജിന്റെ ഓഫീസിലേക്ക് നൂറുകണക്കിന് വരുന്ന ജനാധിപത്യ വിശ്വാസികൾ പങ്കെടുക്കുന്ന ബഹുജന മാർച്ചാണ് പത്തനംതിട്ടയുടെ അക്ഷരാർത്ഥത്തിൽ പ്രതിഷേധത്തിന്റെ അലകളാക്കി മാറ്റിക്കൊണ്ട് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയുടെ സമരനായകൻ
ജില്ലാ ആസ്ഥാനത്തിന് നേരെയുള്ള ഭരണകൂട അവഗണനയ്ക്കെതിരായി Social Democratic Party of India Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഈ പ്രതിഷേധ മാർച്ച്, ഇതിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എസ് മുഹമ്മദ് അനീഷ്, അത്യുജ്വലമായി സ്വാഗതം ആശംസിച്ച ജില്ലാ സെക്രട്ടറി ഷഹന റാഷിദ്, ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ ജില്ലാ vice president M D Babu, പ്രിയപ്പെട്ട മുഹമ്മദ് ബി സലീം അടക്കമുള്ള ജില്ലാ നേതൃത്വങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ജില്ലാ ആസ്ഥാനം എന്നുള്ള നിലയിൽ പത്തനംതിട്ട നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് ജനങ്ങളുമായി സംവദിച്ചും ഭവന സന്ദർശനങ്ങളടക്കം നടത്തിയും കൊണ്ട് നടത്തി വന്ന ഒരു പ്രക്ഷോഭ പരിപാടിയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ വ്യത്യസ്തമായ വിഷയങ്ങൾ ഇവിടെ കൃത്യമായി സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് പേരിട്ടിട്ടുള്ള ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു സമയത്ത് ജനങ്ങൾക്ക് അവരുടെ നേരെയുള്ള അവഗണനയെ സൂചിപ്പിച്ചുകൊണ്ട്, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുജന സമക്ഷത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു സമരരംഗത്ത് ഇറങ്ങേണ്ടി വരുന്നത് എന്ന് നമ്മൾ വളരെ കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഇത് പി കൃഷ്ണപിള്ളയുടെയും എ കെ ജിയുടെയും ഒക്കെ സമര സാന്നിധ്യം കൊണ്ട് കേരളത്തിൽ ഒരു നിമിഷം കൊണ്ടുണ്ടായതല്ല, നിരവധിയായ ത്യാഗോജ്ജലമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാരമ്പര്യത്തിൽ നിന്ന് ഉയർന്ന ഒരു പ്രസ്ഥാനമാണ്. അവരുടെയൊക്കെ പേരുച്ചരിക്കാൻ പോലും അറക്കേണ്ട ആളുകൾ ഇന്ന് ആ പ്രസ്ഥാനത്തെ നയിക്കുന്നു എന്നുള്ള ഒരിടത്താണ് ഞാനും നിങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവിടെ നിൽക്കുന്നത്.
നിരവധിയായ സമരങ്ങൾ, ഈ സമരങ്ങളോട് ജനകീയ പ്രതിഷേധങ്ങളോടൊക്കെ ഈ സർക്കാർ പുലർത്തുന്ന വലിയ ധാർഷ്ട്യമുണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, നമുക്ക് ഏറ്റവും അധികം ജീവിതത്തിൽ ബന്ധപ്പെടുന്ന ആളുകൾ ആശാ വർക്കേഴ്സാണ്. അവരുടെ ഒരു സമരം ഏതാണ്ട് നൂറ് ദിവസത്തോളമായി സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതിനോ അവരുടെ ന്യായമായ ആവശ്യങ്ങളെ ഒന്ന് പരിഗണിച്ചൊരു ചർച്ചയ്ക്ക് വിളിക്കുന്നതിനോ പോലും തയ്യാറാകാത്ത വിധത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എങ്ങോട്ടാണ് യാത്രയാവുന്നത്? നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിലക്കയറ്റത്തിന്റെ നിരക്കൊക്കെ എത്ര ഭീകരമായ രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടത്തിന് പെർമിറ്റ് കൊടുക്കേണ്ട ഫീസുകൾ നൂറ് ഇരട്ടിയാക്കിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. കെട്ടിടത്തിന് അപേക്ഷ കൊടുക്കാൻ അൻപത് പൈസയുടെ പേപ്പറും രണ്ട് പൈസയുടെ മഷിയും മാത്രം ആവശ്യമുള്ള ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിൽ പോലും മനുഷ്യരുടെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്ന നിലവാരത്തിലേക്ക് ഒരു ഇടതുപക്ഷമെന്നൊക്കെ ഞങ്ങളൊക്കെ പ്രവർത്തിച്ചു പോകുന്ന ഒരു പാർട്ടി എങ്ങനെ അധംപതിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ ഭൂനികുതിയുടെ കാര്യത്തിൽ കേരളത്തിൽ നിന്ന് ഏതാണ്ട് കൃഷിഭൂമിക്ക് ഒരു ഏക്കറിന് നാനൂറ് രൂപയോളം നമ്മൾ നികുതി കൊടുക്കേണ്ടി വരിക, റവന്യൂ നികുതി. ഈ രാജ്യത്ത് മനുഷ്യൻ അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭൂമി വിൽക്കുകയും വാങ്ങുകയും വിവിധ വിവാഹങ്ങളടക്കം അസുഖങ്ങൾ വരുമ്പോൾ, നമുക്ക് സാമ്പത്തികമായ മറ്റാവശ്യങ്ങൾ വരുമ്പോൾ, നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിന് അയക്കുന്ന കാര്യങ്ങളിലൊക്കെ ഭൂമി വിൽക്കുക എന്നൊരു ഒരു ഒരു കാര്യമുണ്ട്. ഭൂമി വിൽക്കുന്നവർ, വാങ്ങുന്നവർ, അതുമായി ബ്രോക്കറിംഗ് നടത്തുന്നവർ ഉൾപ്പെടെ വലിയൊരു സമൂഹം കേരളത്തിൽ അത്തരം സാമ്പത്തിക ഇടപാടുകൾ ജീവിച്ചു പോന്നിട്ടുണ്ട്. ഇതൊക്കെ പൗരന്റെ നിത്യജീവിതത്തിലെ സാമ്പത്തിക കാര്യങ്ങളാണ്. സാമ്പത്തികം ഉണ്ടാക്കുകയും ഭൂമി വാങ്ങുകയും ഭൂമി വാങ്ങുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ജീവിതക്രമത്തെ ഈ കഴി ഈ സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായി നിരന്തരമായി ഭൂമിയുടെ താരിഫ് വിലയിൽ പത്ത് ശതമാനം പത്ത് ശതമാനം പത്ത് ശതമാനം വെച്ച് വർദ്ധിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു മേഖലയെ തന്നെ തകർത്ത് കളയുന്നത് ആർക്ക് വേണ്ടിയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഭൂമിയുടെ താരിഫ് വില പത്ത് ശതമാനം ഉയർത്തി. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ കൃത്യമായി വീണ്ടും പത്ത് ശതമാനം. എന്നിട്ട് കേരളത്തിന്റെ അസംബ്ലിയിൽ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഒരു പ്രഖ്യാപനമാണ് എല്ലാ വർഷവും ഇങ്ങനെ പത്ത് ശതമാനം വെച്ച് ഉയർത്തുമെന്ന്. നമ്മൾ ഓർക്കുക, അടിയന്തരമായ ജീവിത ആവശ്യങ്ങളെ നേരിടുന്നതിന് നമ്മൾ എങ്ങോട്ട് പോകും? ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ വീണ്ടും പത്ത് ശതമാനമാണ് ഭൂമിയുടെ താരിഫ് വില ഉയർത്തുന്നത്. ഭൂമിയുടെ വിലയേക്കാളേറെ താരിഫ് വില വരുന്ന ഒരു നടപടിയിലേക്ക് കേരളത്തിലെ ഗവൺമെന്റ് മാറുകയാണ്. ഇവര് ഈ പരിശോധനയൊന്നും നടത്തുന്നില്ല. ഈ വർധനവ് വരുന്നതിന് മുമ്പ് കേരളത്തിൽ എത്ര റവന്യൂ വരുമാനം രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി കേരളത്തിൽ ലഭ്യമായിട്ടുണ്ടെന്നുള്ളതിനൊരു കണക്കുമെടുക്കുന്നില്ല. ദാരിദ്ര്യം വർദ്ധിപ്പിക്കാനുള്ള ചില പദ്ധതികളിലേക്ക് സർക്കാരുകൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ജി എസ് ടി നമുക്കറിയാവുന്നതുപോലെ സംസ്ഥാനങ്ങൾ ചുമത്തിയിരുന്ന ടാക്സിനെ മൊത്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു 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 ഫാസിസ്റ്റ് നടപടി എന്ന ഫെഡറലിസത്തിനെതിരായിട്ടുള്ള നടപടി എന്നുള്ള നിലയിൽ രാജ്യത്തെമ്പാടും സംസ്ഥാനങ്ങളുടെ അധികാരത്തെ കേന്ദ്രത്തിലേക്ക് കൊടുക്കാൻ മുൻകൈയെടുത്തു നിന്ന ഒരു മന്ത്രി കേരളത്തിലുണ്ട്. അയാളുടെ പേര് തോമസ് ഐസക് എന്നാണ്.
ലജ്ജയുണ്ട്. ഒരു കാലത്ത് ആ പാർട്ടിയിൽ പ്രവർത്തിച്ചത് ഞങ്ങളൊക്കെ വലിയ ആദരവോടെ കൊണ്ടു നടന്ന നേതാക്കന്മാരാണ്. കിഫ്ബി എന്നൊരു സംവിധാനം ഉണ്ടാക്കി പത്ത് ശതമാനം പലിശയ്ക്ക് പണം എടുത്തിട്ട് കേരളത്തിന്റെ നിത്യനിദാന ചെലവുകൾ നടത്തിക്കൊണ്ടുപോയ ഒരു സാമ്പത്തിക ധനകാര്യ വിദഗ്ധനാണത്. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതാണ്. അങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സാമ്പത്തിക ക്രമം, ഇതുകൊണ്ട് എത്ര വരുമാനം ഉണ്ടാകുമെന്ന് പരിശോധിക്കാത്ത ഒരു സാമ്പത്തിക ക്രമം. ഇപ്പം ആറായി പുതിയ മന്ത്രി, പഴയ ധനകാര്യമന്ത്രി കിഫ്ബിയൊക്കെ നടത്തിയിട്ടങ്ങ് പോയി. ഇപ്പൊ കിഫ്ബിയുടെ പരിപാടികൾ, കിഫ്ബിയുടെ പദ്ധതികളാണ് പത്തനംതിട്ടയിൽ ഇങ്ങനെ ഇഴഞ്ഞു നിൽക്കുന്നത്. കിഫ്ബി പോയിട്ട് ഇപ്പൊ പുതിയ പരിപാടിയാണ് എല്ലാ മാസവും ഒരു ആറായിരം കോടി വെച്ച് പതിനായിരം കോടി വരെയൊക്കെ വായ്പ എടുത്തുകൊണ്ട് കേരളത്തെ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്ഥിതി. ഇതൊന്നും പോരാണ്ട് ഇടതുപക്ഷം എല്ലാ കാലത്തും ഇന്ധനങ്ങളുടെ നികുതിയിന്മേൽ വലിയ സമരങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. ഇന്ധന നികുതികൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക, മനുഷ്യരുടെ ആകെ സാമ്പത്തിക സ്ഥിതിയെ തകർത്ത് കളയുമെന്നുള്ള ഒരു ബോധത്തിൽ വെച്ചുകൊണ്ട് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇന്ധനങ്ങളുടെ മേൽ നിലനിർത്തുന്ന നികുതികളെ എല്ലാ കാലത്തും എതിർത്തിട്ടുള്ളവരാണ് ഇടതുപക്ഷം. ഭാരതത്തിൽ ബന്ദ് പോലും നടത്തിയിട്ടുണ്ട്. സൗജന്യ നിരക്കിൽ ഇവിടെ നമുക്കറിയാവുന്നതാണ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ നൂറ്റി അൻപതിലേക്കൊക്കെ ഡോളർ നിരക്കിൽ ഇന്ധനത്തിന്റെ വില വരുമ്പോൾ പോലും ഇവിടെ ഇന്ധന വിലയെ സർക്കാർ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഇന്ന് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാവുന്ന ഇന്ധനമാണ് നമ്മൾ നൂറ്റിയാറ് രൂപയ്ക്ക് മുകളിൽ കൊടുത്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്മേലാണ് കേരളത്തിലെ സർക്കാർ രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തുന്നത്. എത്രമാത്രം മനുഷ്യവിരുദ്ധമായ ഒരു സർക്കാരാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ പദ്ധതികളെ പറ്റിയൊക്കെ നമ്മൾ പ്രതിഷേധിക്കുമ്പോൾ ഓർക്കണം, ഇവർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം പദ്ധതികൾ നിർമ്മിക്കുകയും നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അല്ലാതെ നാടിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു പദ്ധതി നിർമ്മിക്കാൻ സർക്കാരുകൾ തയ്യാറാകുന്നേയില്ല എന്ന് കാണാം. അവർക്ക് താല്പര്യമില്ലാത്ത പദ്ധതികളൊക്കെ ആദ്യഘട്ടത്തിലെ കമ്മീഷൻ വാങ്ങിയതിനു ശേഷം അവസാനിച്ചു പോകുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാം. ഈ നാടിപ്പോ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേന്ദ്രത്തിലൊരു ഭരണകൂടമുണ്ട്. അവരാകട്ടെ ഒരു കോർപ്പറേറ്റ് മുതലാളിയെ ലോകത്തിലെ ഏറ്റവും വലിയ, ഇന്ത്യക്കാരനെ ഒരു കോർപ്പറേറ്റിനെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയാക്കാൻ യത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിമാനത്താവളങ്ങളടക്കം നമ്മുടെ സീപോർട്ടുകളടക്കം അങ്ങനെ കുത്തകയ്ക്ക് വേണ്ടി ഇങ്ങനെ തീരെഴുതി എഴുതി കൊടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ സീപോർട്ടിൽ നിന്നൊക്കെ തുറമുഖങ്ങളിൽ നിന്നൊക്കെ പിടിക്കുന്ന മയക്കുമരുന്നിന്റെ അളവ് ഇരുപത്തയ്യായിരം കോടി, പതിനെണ്ണായിരം കോടി, അൻപതിനായിരം കോടി, ഇനി ലക്ഷം കോടിയിലേക്കൊക്കെ എത്തക്കത്തക്ക രീതിയിൽ അവിടെ നിന്നൊക്കെ മയക്കുമരുന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ രാജ്യത്ത് ആഭ്യന്തര സുരക്ഷയ്ക്ക് എത്രമാത്രം വിലയുണ്ടെന്ന് നമ്മൾ ഓർക്കണം. നാട്ടിൽ കാണുന്ന മനുഷ്യരെ, ആദിവാസികളെ അടക്കം അവരുടെ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി രാജ്യദ്രോഹികൾ രാജ്യദ്രോഹികളെന്ന് ആവോളം ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ രാജ്യത്തിന്റെ പൊതുസ്വത്താകെ കുത്തകൾക്ക് തീരെഴുതിയിട്ട് അവിടെ ആകെ ഇത്ര കോടിക്കണക്കിന് രൂപ പിടിക്കുന്ന കണക്കാണ് നമ്മൾ ഈ വെളിയിൽ വരുന്നത്. ഇരുപത്തയ്യായിരം കോടി ഒരൊറ്റ തവണ പിടിക്കുമ്പോൾ പിടിക്കാത്ത എത്ര ആയിരം ലക്ഷം കോടികളുടെ മയക്കുമരുന്നാണ് ഈ രാജ്യത്തുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കും. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ചെറിയ പ്രശ്നത്തിലാണ്. അവരെയൊക്കെ അവരുടെ രാഷ്ട്രീയത്തെയൊക്കെ മയക്കുമരുന്ന് കൊടുത്ത് അടിമപ്പെടുത്തിയിടാനുള്ള ശ്രമത്തിലാണ് ഒരു സർക്കാർ എന്ന് പറയുന്നതിൽ നമുക്ക് ലജ്ജയുണ്ട്.
തുറമുഖങ്ങളൊക്കെ അങ്ങനെ തുറന്നു കൊടുക്കുകയാണ്. ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന സർക്കാരുകളെന്ന് തന്നെ പറയണം. അത് കേന്ദ്രമെന്നോ കേരളമെന്നോ യാതൊരു വ്യത്യാസവുമില്ല. അതിൽ കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ യാതൊരു വ്യത്യാസവുമില്ല. സി പി എം എന്നോ ഒരു വ്യത്യാസവുമില്ല. ഈ അടുത്ത കാലത്താണ് തെലുങ്കാനയിൽ ഒരു കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നത്. കോൺഗ്രസ് സ്നേഹത്തിന്റെ കട തുറന്നെന്നൊക്കെ നമ്മളൊക്കെ വായിച്ചതാ. സ്നേഹത്തിന്റെ കടയിൽ കഴിഞ്ഞ ദിവസം കോർപ്പറേറ്റിന് വേണ്ടി ഭൂമി ഏറ്റെടുത്ത ഒരു സ്ഥിതിയുണ്ടായി. അതിനെതിരെ സമരം ചെയ്ത വിദ്യാർത്ഥിനികളടക്കമുള്ള ആളുകളെ പുരുഷ പോലീസുകാരെ കൊണ്ട് വളരെ മൃഗീയമായി ആക്രമിക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. എങ്ങോട്ടാണ് ഈ രാജ്യത്തിന്റെ പോക്ക്? ആദിവാസികളടക്കമുള്ള ആളുകളുടെ ഭൂമി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, വനവാസികളായ ആളുകളുടെ ഭൂമി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി രാജ്യദ്രോഹികളെന്ന് ആരോപിച്ചുകൊണ്ട് അവരെയാകെ വെടിവെച്ച് കൊല്ലുന്ന സ്ഥിതിയാണ് രാജ്യത്ത്. രാജ്യദ്രോഹിയെ കണ്ടാൽ നെറ്റിക്ക് വെടിവെക്കണമെന്ന് പറയുന്ന ഒരു ആഭ്യന്തരമന്ത്രിയാണ്. എവിടെയാണ് ഈ രാജ്യത്തെ കോടതികൾ? എവിടെയാണ് ഈ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കേണ്ട സ്ഥാപനങ്ങൾ? കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ സുപ്രീം കോടതി രാജ്യത്ത് പാർലമെന്റ് പാസാക്കിയ ഒരു ബില്ലിനെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു. അതിലെ ചില വ്യവസ്ഥകൾ ഭരണഘടനാനുസൃതമല്ല. അത് പരിശോധിക്കാനാണല്ലോ സുപ്രീം കോടതി അവിടെ ഇരുത്തിയിരിക്കുന്നത്. രാജ്യത്തെ ബില്ലുകൾ ഭരണഘടനാനുസൃതമാണോ എന്ന് പരിശോധിക്കാനാണ് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ആളുകളെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. അവർക്ക് ചെല്ലും ചെലവും കൊടുക്കുന്നത്. അത്തരം ആളുകൾ അങ്ങനെ ഭരണഘടനാനുസൃതമല്ലാത്ത സാധനത്തെ മുഴുവൻ ആ ബില്ലിനെ ഒന്നാകെ നിരാകരിക്കുന്നതിന് പകരം വീണ്ടും അവധിക്ക് വെച്ച് വെച്ചുകൊണ്ട് സർക്കാരുകളുമായി ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് എടുക്കേണ്ട നടപടി എടുക്കാഞ്ഞിട്ട് കൂടി, ഭയപ്പെട്ടിട്ട് കൂടി സുപ്രീം കോടതിയോട് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി പറയുന്നു, നിയമം നിർമ്മിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും കോടതികൾ ഇടപെടണ്ടോ? നമ്മൾ ആലോചിക്കണം. രാജ്യത്തിന്റെ ഭരണഘടന സ്ഥാപിക്കാൻ വേണ്ടി, ഭരണഘടനയെ നിലനിർത്താൻ വേണ്ടി ഭരണഘടനാപരമായിട്ടാണോ രാജ്യത്ത് നിയമങ്ങൾ നിർമ്മിക്കുന്നതെന്ന് പരിശോധിക്കാനുള്ള സുപ്രീം കോടതി അതിൽ പറയാവുന്ന ഏറ്റവും മിതമായ വാക്കുകൾ പറഞ്ഞിട്ട് പോലും ആ കോടതിയിൽ ആ കോടതി അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് രാജ്യത്തിന്റെ പരമോന്നതരായ ആളുകൾ നീങ്ങുകയാണ്. ട്രൗസറിൽ നിന്ന് അവരൊരിക്കലും ഒരു ഉപരാഷ്ട്രപതി കുപ്പായത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ പറയുന്ന ആളുകൾ, ഞാൻ ചോദിക്കുന്നത്, തൊണ്ണൂറ്റി ഒന്നിൽ ഇതേ പാർലമെന്റ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇതേ പാർലമെന്റ് ഒരു നിയമം പാസാക്കി, ആരാധനാലയങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു നിയമം പാർലമെന്റ് ഇരുസഭകളും പാസാക്കി, രാഷ്ട്രപതി ഒപ്പിട്ടു. ആ ബില്ല് അവിടെ നിൽക്കുമ്പോഴാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. എവിടെയാണ് ആ നിയമം നടപ്പാകുന്നത്? ഏത് കോടതിയാണ് ആ നിയമത്തെ പറ്റി ഇന്ത്യയിലെ ഭരണകർത്താക്കളോട് ചോദിക്കുന്നത്? ഈ രാജ്യം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ കോർപ്പറേറ്റ് ചരടുകൾക്കനുസരിച്ച് നീങ്ങുന്ന രാജ്യമാവുകയാണ്. രാജ്യത്തിന്റെ സമ്പത്താകെ കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്ന ഭരണകൂടങ്ങളാകുകയാണ്. ആ കാര്യത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളാരുമായും ഒരു വ്യത്യാസവുമില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെ ദുഃഖമുണ്ട്. തങ്ങൾക്ക് ഭരണമുള്ള ഇടങ്ങളിലൊക്കെ നിരന്തരമായ കോർപ്പറേറ്റ് പ്രീണനത്തിന് വേണ്ടി മാത്രം ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസ് പാർട്ടിയുമാണ്. അവർക്ക് ഇങ്ങനെയാണ് ബി ജെ പിയെ കുറ്റപ്പെടുത്താനാവുക.
ഈ രാജ്യത്ത് നമുക്കറിയാം, സമരങ്ങൾ സമരങ്ങളെ പറ്റി പറയുമ്പോൾ അവയ്ക്ക് ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത ആളുകൾ എത്ര കണ്ടാണ് നികുതി ഉയർത്തിക്കൊണ്ട് പോകുന്നത്. ഇന്ന് ഓരോ നിത്യോപയോഗ സാധനങ്ങളുടെയും വില നമുക്കറിയാം. ഏതെങ്കിലും ഒരു സമയത്ത് ആശാ വർക്കേഴ്സ് ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഓണറേറിയം വാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിത ചെലവ് ഇന്ന് എത്രയേറെ ഉയർന്നിട്ടുണ്ട്. നമുക്കറിയാം, തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാർ വലിയ കൊള്ളയാണ് നടത്തുന്നത്. പ്ലാസ്റ്റിക് നമ്മൾ കഴുകി പെറുക്കി ഭദ്രമാക്കി കൊടുത്താൽ അമ്പത് രൂപ കൊടുക്കണം. പ്ലാസ്റ്റിക് കൊടുക്കുക മാത്രമല്ല, അത് ആക്രിക്കട കൊണ്ട് കൊടുത്താൽ എന്തെങ്കിലും കിട്ടും. എന്നാൽ അതിന് പകരം ഈ ഇത് കളക്ട് ചെയ്യുന്ന ഹരിതകർമ്മ സേന നമ്മളുടെ പോക്കറ്റിൽ നിന്ന് ബലമായി എല്ലാ മാസവും അൻപത് രൂപ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നില്ലേ? രണ്ട് വീട്ടിൽ നിന്ന് കിട്ടുന്ന കാശ് നൂറ് രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ, ഈ ആശാ വർക്കേഴ്സിന് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ഒരു സർക്കാർ തയ്യാറാവുന്നു. നിങ്ങളുടെയൊക്കെ വീടുകൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഒരു വീടിന് നമ്മൾ എത്ര ആയിരം രൂപ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നുണ്ട്. എത്ര ആയിരം രൂപ. ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ഇതൊക്കെ ഈ ജനങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ അല്ലെങ്കിൽ പിന്നീട് എങ്ങോട്ടാണ് പോകുന്നത്? എല്ലാ ഭരണകൂടങ്ങളും ഒരേപോലെ ജനവിരുദ്ധമായ നയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ നാട്ടിലെമ്പാടുമുള്ളത്. നികുതികൾ വർദ്ധിപ്പിച്ച് കൊണ്ടുപോവുക എന്നല്ലാതെ, ജനങ്ങൾ അവരെ കൊള്ളയടിക്കുക എന്നല്ലാതെ, കേരളത്തിൽ മറ്റേത് സംസ്ഥാനത്തും ഇല്ലാത്തതിനേക്കാൾ ഏറെ ക്യാമറ കൊണ്ട് പോക്കറ്റടിക്കുന്ന ഒരു സംവിധാനമാണ്. നാട്ടിലെങ്ങും ക്യാമറയാണ്. ക്യാമറ വെച്ച് പോക്കറ്റടിക്കുന്നു. ഏതെല്ലാം തരത്തിൽ ജനങ്ങളുടെ പോക്കറ്റ് അടിക്കാമോ അത്തരത്തിലെല്ലാം ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു സർക്കാർ, ജനങ്ങളെ സംരക്ഷിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി വോട്ടുകുത്തികളാവുകയും ചെയ്തുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകൾ, അത്തരം സർക്കാരുകൾ എങ്ങനെയാണ് ഇത്രയേറെ നമുക്ക് താങ്ങാവുന്നതിനപ്പുറത്തേക്കുള്ള നികുതിയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്? ഇപ്പൊ ഭൂമിയുടെ വിൽപ്പന അടക്കമുള്ള സംഗതികൾ അവിടെ നിലച്ചിരിക്കുകയാണ്. ജീവിക്കാൻ ആവശ്യമായ ശമ്പളം നൽകുന്നതിൽ ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്ത നിലയിൽ സർക്കാരുകൾ മാറുകയാണ്. ഇവിടെ സൂചിപ്പിക്കുന്ന പോലെ അവഗണനയുടെ പദ്ധതികൾ, ഈ അവഗണനയൊക്കെ മാറും. ഈ അവഗണന മാറണമെങ്കിൽ ഇവിടെ ഒരു കോർപ്പറേറ്റ് ലുലു മാൾ പോലെയോ അല്ലെങ്കിൽ ഇവിടെ ഒരു വിമാനത്താവളമോ അതനുസരിച്ചുള്ള ഒരു വലിയ വികസനം, ആയിരക്കണക്കിന് കോടി ഉറുപ്പിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് സംഭാവന കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കോർപ്പറേറ്റിന്റെ ഒരു സ്ഥാപനം പത്തനംതിട്ടയിൽ വരട്ടെ. പത്തനംതിട്ട മുഴുവൻ വികസന പ്രശ്നങ്ങളും മാറും. നമുക്കറിയാം, ഈ രാജ്യത്ത് വലിയ കൊട്ടിഘോഷിക്കുന്നുണ്ട്, കേരളത്തിൽ യൂറോപ്പ് പോലത്തെ റോഡുകൾ വരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ റോഡുകൾ? കോർപ്പറേറ്റുകൾക്ക് ആവശ്യമുള്ള റോഡുകളാണ് കേരളത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ നാട്ടിൽ പത്തനംതിട്ട ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലടക്കം എത്രയോ മനുഷ്യരെയാണ് മൃഗങ്ങൾ ആക്രമിക്കുന്നത്. പത്തനംതിട്ടയുടെ തൊട്ട് പ്രാന്തപ്രദേശത്ത് എന്റെ നിയോജകമണ്ഡലമായ പൂഞ്ഞാറിലടക്കം കാട്ട് പോത്ത് വീട്ടിലിരിക്കുന്ന ആളുകളെ കുത്തിക്കൊന്നിട്ട് ഒരു വർഷമാകുന്നതേ ഉള്ളൂ.
ഇനി കാടുമായി ബന്ധപ്പെട്ട് ബഫർ സോണുകൾ സൃഷ്ടിക്കുന്ന തിരക്കിലാണ് ഈ സർക്കാർ. ആർക്കു വേണ്ടിയാണ്? വനാവകാശ നിയമങ്ങൾ, വന നിയമങ്ങൾ വനത്തിൽ നിന്നും കിലോമീറ്ററുകൾ പുറത്തേക്ക് വരുന്ന രീതിയിൽ കൃഷിഭൂമിയെ, റവന്യൂ ഭൂമിയെ ബഫർ സോണിലുള്ള വനഭൂമിയാക്കുന്ന നടപടികളാണ് നടക്കുന്നത്. ഒരു നിയമം പിൻവലിക്കപ്പെട്ടു പോയി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരിടത്ത് അത് സൂചിപ്പിച്ചു. വനനിയമം നമുക്കറിയാം, ഇവിടെ ധാരാളം പോലീസുകാർ നിൽപ്പുണ്ട്. സബ് ഇൻസ്പെക്ടർ റാങ്കിലുള്ള ആളുകൾ വേണം ആളുകളെ അറസ്റ്റ് ചെയ്യാൻ. അറസ്റ്റ് ചെയ്യുന്നതിന് തന്നെ ജനാധിപത്യത്തിന്റെ രീതിയിലും നിയമപരമായ രീതിയിലും ഒട്ടേറെ നിബന്ധനകളുണ്ട്. കാക്കിയിട്ടാൽ ഉടനെയൊന്നും അറസ്റ്റ് നടക്കില്ല. പക്ഷേ ഒരു ഫോറസ്റ്റ് ബീറ്റ് വാച്ചർക്ക് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള നിയമം നിർമ്മിക്കാൻ കേരളത്തിൽ പിണറായി വിജയന്റെ സർക്കാർ തയ്യാറായി എന്ന് നമ്മൾ ഓർക്കണം. പുതിയ വന നിയമമാണ് ഈ രാജ്യമാകെ എതിർത്തത് കൊണ്ട് മാത്രം പിൻവലിക്കപ്പെട്ടതാണ്. തൊട്ടടുത്ത റാന്നി നിയോജക മണ്ഡലത്തിൽ നിന്ന് കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയാണുള്ളത്. അയാളുടെ മന്ത്രി ഇവിടെ മന്ത്രിസഭയിൽ ഇരിപ്പുണ്ട്. അതേ മന്ത്രിസഭയാണ് വന നിയമത്തെ ഏതാണ്ടൊരു യു എ പി എ പോലൊരു നിയമമാക്കി ഈ നാട്ടിൽ അവതരിപ്പിച്ചത്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള ഒരു തടിയുടെ ഉപകരണം കാട്ടിൽ നിന്നുള്ള തടിയാണെന്ന് ഫോറസ്റ്റുകാർ പറഞ്ഞാൽ അതല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത നമ്മളിലേക്ക് വന്നു ചേരുന്ന അതിക്രൂരമായ ഒരു നിയമം. അതെങ്ങനെയാണ്? ഈ നാട്ടിലെ എല്ലാ മനുഷ്യരുടെയും കയ്യിൽ അത്തരം അത്തരം ഉപകരണങ്ങൾ ഉണ്ടാവില്ലേ? തേക്കിലും പ്ലാവിലുമൊക്കെ. ഇത് വനത്തിൽ നിന്നുള്ളതാണെന്ന് ഫോറസ്റ്റുകാർ ആരോപിച്ചാൽ അതല്ല എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത യു എ പി എ പോലൊരു നിയമം നിർമ്മിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു സർക്കാരാണ്. മന്ത്രിസഭ അംഗീകരിച്ച് ജനങ്ങളിലേക്ക് വരുന്ന ഘട്ടത്തിൽ വലിയ എതിർപ്പുണ്ടായതിനെ തുടർന്ന് മാത്രം പിൻവലിച്ചതാണ്. അത്തരത്തിലാണ് ജനകീയം എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സർക്കാർ കടന്നു പോകുന്നത്. അതിന്റെ ഒൻപതാം വാർഷിക ആഘോഷങ്ങളിലേക്ക് വലിയ ധൂർത്തോടുകൂടി കടന്നു ചെല്ലുന്നത്. ഒരു ഹെലികോപ്റ്റർ വാങ്ങിച്ച് തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല, അതിന്റെ വാടകയിൽ നിന്ന് കമ്മീഷൻ പറ്റാൻ മാത്രമായി അത്തരത്തിലുള്ള കാര്യങ്ങളെ ഉപയോഗിക്കുകയാണ്. പ്രതിഷേധവുമായി രംഗത്ത് വരാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അല്ലാതെ മറ്റാരുമില്ല. എല്ലാവരും ഇത്തരത്തിലുള്ള ചരടുകൾക്ക് വിധേയമായിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഞങ്ങളുടെ വോട്ട് വേണ്ടെന്ന് പോലും പറയാൻ ആളുകൾ തയ്യാറാവുന്നത്. ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ സംഘപരിവാറിന് എതിരായി കൃത്യമായി വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ ബാധ്യത ഞങ്ങൾ ഏറ്റെടുത്താൽ അവിടെ ഞങ്ങളുടെ വോട്ട് വേണ്ടെന്ന് പോലും പറയാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ കോർപ്പറേറ്റ് വൽക്കരണം ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മാറ്റിയിട്ടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ആത്മാഭിമാനത്തോടെ നമ്മൾ ഈ തെരുവിൽ നിൽക്കണം. കാരണം ഇത് പറയാനും ഇത് ചെയ്യാനും ഇത് പ്രവർത്തിക്കാനും ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കാനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്. നമ്മൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അധികാരത്തിന് വേണ്ടിയല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമരം, ഈ സമരത്തിന്റെ ഏറ്റവും കൃത്യമായ പ്രഖ്യാപനം എന്ന് പറയുന്നത് സോഷ്യൽ ഡെമോക്രസിയെ നെഞ്ചേറ്റുന്ന ആളുകളുടെ അധികാരത്തിലേക്ക് വരവ് മാത്രമാണ്. നമുക്ക് പലതും തെളിയിക്കാനുണ്ട്. നമ്മൾ എന്നും ഇങ്ങനെ സമരം ചെയ്തും ജനകീയമായ കാര്യങ്ങൾ അവതരിപ്പിച്ചും കൊണ്ട് തെരുവിൽ നിൽക്കേണ്ടവർ മാത്രമല്ല.
അധികാരം തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അത് ഈ ഈ രീതിയിലുള്ള കോർപ്പറേറ്റുകളുടെ വാലുതൂങ്ങികളായിട്ടുള്ള രാഷ്ട്രീയക്കാരെ തുറന്നു കാണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ സമരങ്ങളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയും ഈ നാടിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അധികാരത്തിലേക്ക് കടന്നു വരണം. ഇപ്പൊ പത്തനംതിട്ടയെ പറ്റി പറയുമ്പോൾ ചാനലുകളൊക്കെ വന്നിരുന്ന് എന്റെ നാട്ടുകാരനായ ഒരു ചെറിയ തോൽക്കുമാരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, അവർക്ക് പത്തനംതിട്ടയെ പറ്റി അറിയില്ല, അവിടെ എസ് ഡി പിക്ക് കൗൺസിലർമാരുണ്ടോന്ന് അറിയില്ല, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ എസ് ഡി പിയുടെ ചെയർമാൻമാരുണ്ടോന്ന് അറിയില്ല, അവർ ഈ പത്തനംതിട്ടയെ പറ്റിയേ അറിയില്ല. പക്ഷേ അധികാരത്തിന് നമ്മുടെ പിന്നാം വാതിലുകളിലൂടെ കടന്നു വന്ന് ചർച്ച നടത്താൻ അവർക്കൊരു മടിയുമില്ലെന്ന് കൂടി നമ്മൾ ഓർക്കണം. ഇപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ കാവലാണ്. നിലമ്പൂർ എങ്ങനെയാലും ജയിക്കണം. കാരണം നിലമ്പൂർ അടുത്ത വരുന്ന ഒരു വർഷത്തിനകം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നൊരുക്കമാണ്. അപ്പൊ അവിടെ തോറ്റാൽ ഒരുപാട് കണക്ക് പറയേണ്ടി വരും. അധികാരമുണ്ടെന്ന് പ്രതീക്ഷിച്ച് താങ്ങി നിൽക്കുന്നവരൊക്കെ ചിലപ്പോൾ പിൻവാങ്ങിയെന്ന് വരും. അതുകൊണ്ട് നിർണായകമായ വോട്ടുണ്ട് എന്ന് ചാനലുകളൊക്കെ പറയുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്നാലെയാണ് മുന്നണികൾ നടക്കുന്നത്. അൻവറൊന്നും വേണമെന്നില്ല, നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്നല്ലോ അൻവർ. അൻവറൊന്നും വേണമെന്നില്ല, പക്ഷേ നമ്മൾ വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വട്ടം ചുറ്റി പറക്കുന്നുണ്ട് നമുക്ക് ചുറ്റും. പാർട്ടി ഇന്നോ നാളെയോ അതിന്റെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഏറ്റവും കൃത്യമായ നിലപാട് പറയും. നമുക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഈ നാടിന്റെ ഭരണത്തിലേക്ക് നമ്മൾ കടന്നു കയറാൻ എല്ലാ പ്രയത്നവും നടത്തി കഴിഞ്ഞിട്ടുള്ള ഏറ്റവും കൃത്യമായ ഒരു വിവരമായിരിക്കും അത് എന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഏതെങ്കിലുമൊക്കെ കാലത്ത് എല്ലാ കാലത്തും ഇങ്ങനെ ആട്ടിപ്പായിക്കപ്പെട്ടും വോട്ടി കുത്തികളായും നടക്കേണ്ടവരല്ലല്ലോ നമ്മൾ. പത്തനംതിട്ട നഗരസഭയിൽ നമ്മൾ ഏതെങ്കിലും ഭരണത്തിന്റെ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം ഈ നാടിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ട്. ഈ രാജ്യത്തെമ്പാടുമുള്ള എഴുന്നൂറിലേറെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് അടക്കം, യോഗിയുടെ ഉത്തർപ്രദേശിലടക്കമുള്ള ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ നടത്തുന്ന മാതൃകപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ നാടിന് നമ്മളെ ഏറ്റവും കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് പത്തനംതിട്ടയുടെ പ്രശ്നം പത്തനംതിട്ടയുടെ മാത്രം പ്രശ്നമാണെന്ന് നമ്മൾ കരുതരുത്. അത് ഈ നാടിന്റെ പ്രശ്നമാണ്. പദ്ധതികൾ കോർപ്പറേറ്റുകൾ തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്യുമ്പോൾ അതിന് കമ്മീഷൻ വാങ്ങി ഏറാൻ മൂളികളായി നിന്നു കൊടുക്കുന്ന ഭരണകൂട വഞ്ചനയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ നാടിന്റെ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ നികുതികളൊക്കെ ഇങ്ങനെ വർദ്ധിപ്പിച്ച് ജനജീവിതം ദുസ്സഹമാക്കുന്നവരെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ലഹരി കടത്തിനോ എല്ലാ ഒത്താശയും ചെയ്തുകൊണ്ട് തുറമുഖങ്ങൾ വരെ അവർക്ക് എഴുതി കൊടുത്തുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ യൗവനങ്ങളെ തകർത്ത് കളയുന്ന ഭീകരമായ ഈ ഭരണകൂടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, നമ്മുടെ മതസ്വാതന്ത്ര്യത്തിന് നേരെ കടന്നു വരുന്ന ആക്രമണങ്ങളെ ഏറ്റവും കൃത്യമായി തിരിച്ചറിഞ്ഞ് ചെറുത്തുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളേറ്റവും കൃത്യമായി ഭരണഘടനയെ എല്ലാ കാലവും പിൻപറ്റുന്നവരാണ്. ഇത് നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ പിതൃസൂരികൾ വലിയ പോരാട്ടം നടത്തിയവരാണ്. അതേ പോരാട്ടത്തിന്റെ മാതൃകയിൽ നമ്മൾ മുന്നോട്ട് പോകുമെന്ന് ഈ നാടിന് ഉറപ്പ് നൽകിക്കൊണ്ട് നമ്മുടെ പോരാട്ടം ഇനിയും തുടരേണ്ടതുണ്ട്. അതിന് ഇവിടെ സജ്ജരായി എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഏറ്റവും കൃത്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ ഈ നമ്മുടെ ഈ ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ഭരണഘടന വിജയിക്കട്ടെ. ജയ് ഭീം.